Hello, welcome back to Anjali's Curry World. ഇനി നമ്മൾ വന്നിട്ടുണ്ട് അങ്കമാലി മാങ്ങ കറിയുടെ റെസിപ്പി ആയിട്ടിട്ട്. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നല്ല പുളിയുള്ള മാങ്ങ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിന് നമുക്ക് ഒന്ന് തൊളി ചെത്തി എടുക്കണേ, തൊളി ചെത്തി എടുക്കണേ. കണ്ട, ഇങ്ങനെ വേണം കേട്ടോ മാങ്ങ. ഭയങ്കര പച്ച മാങ്ങ എടുക്കണ്ട, ഒന്ന് പഴുക്കാവില്ലേ അങ്ങനത്തെ ടൈപ്പ് എടുത്താൽ മതി കേട്ടോ. നല്ല പുളി വേണം കേട്ടോ. പുളി ഉണ്ടെങ്കിൽ മാത്രം ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കണ്ട, ഇങ്ങനെ ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം നമുക്കിത് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. കണ്ട, രണ്ടെണ്ണം മാങ്ങ നമുക്ക് പീൽ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കിത് സൈസസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമുക്കിത് ഇതിലേക്ക് വേണ്ടത് നാളികേരപ്പാലാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കണ്ട, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ എല്ലാ പീസസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് മാങ്ങ കഷ്ണങ്ങൾ. ഈ സമയം കൊണ്ട് കുറച്ച് ചെറിയുള്ളി എടുക്കുക. ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മീഡിയം സൈസ് സവോള അല്ലേ, അത് ഞാൻ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതെങ്കിൽ ഒരെണ്ണം മാത്രം എടുത്താൽ മതി.
ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക്, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ. നമ്മൾ സവാള നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇനി ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം. കണ്ടോ, നാ മാങ്ങയും പിന്നെ ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയും എടുത്തിട്ടുണ്ട്, സവാളയും എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള കണ്ട നമ്മളിങ്ങനെ പിന്നെ സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണേ. ഇനി നമുക്ക് ഒരു മൺചട്ടി എടുക്കാം കേട്ടോ. മൺചട്ടിന് ആവശ്യമില്ല, ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് എല്ലാ സാധനങ്ങളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും പിന്നെ സവോളയും ചെറിയുള്ളിയും ഇത് രണ്ടും ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില വേണം കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കല്ലുപ്പുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എൻ്റെ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കാട്ട് കുറച്ച് കുറവ് മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ എരിവ് അനുസരിച്ചിട്ട് മുളക് പൊടിൻ്റെ അളവ് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി മൊത്തത്തിൽ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമ്മളെടുത്ത മാങ്ങയ്ക്ക് പുളി കുറവുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുക കേട്ടോ. വിനീഗർ താല്പര്യമില്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഇതൊക്കെ വെന്ത ശേഷം നമുക്കിതിലേക്ക് ഒരു നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതി. കണ്ട, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ശേഷം നമുക്കിതിലേക്ക് മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇവിടെ നിന്ന് സിമ്പിളായിട്ടാ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് നാളികേര പാലെടുക്കാം. നമ്മൾ മൂന്നാമത്തെ പാലിലാണ് ഇത് കുക്ക് ചെയ്തിട്ട് എടുക്കണമെന്നുണ്ട് കേട്ടോ. ആദ്യത്തെ പാൽ വേണം, രണ്ടാമത്തെ പാൽ വേണം, മൂന്നാമത്തെ പാൽ വേണം കേട്ടോ. ഇതൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. കണ്ട, ഇത് ഇങ്ങനെ ആയി കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തിട്ടെടുക്കുക. കണ്ട, ചെറുതായിട്ട് വെള്ളമൊക്കെ ഒറ്റി വരും കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് എടുക്കുക കേട്ടോ. എരിവ് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണ്ട. ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്നാമത്തെ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇത് സൈഡിലേക്ക് തന്നെ മാറ്റി വയ്ക്കാം കേട്ടോ. ഇതിലേക്ക് കാച്ചി വയ്ക്കണേ.
ചെറിയുള്ളിയും ഒരു പാൻ എടുത്ത് വയ്ക്കുക. ചെറിയുള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറിയുള്ളി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ പാന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നന്നായിട്ട് ചൂടായിട്ടുണ്ട് വെളിച്ചെണ്ണ, അത് കാരണം കൊണ്ടാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും പിന്നെ ചുവന്ന മുളക് കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. ഇനി ഇതിന് കാച്ചി വെച്ച ശേഷം ഒന്ന് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ച ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. അങ്കമാലി മാങ്ങക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയില്ല ഈ വീഡിയോ ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.